52 ദിവസം നീണ്ടു നീളുന്ന ട്രോളിംഗ് നിരോധനം കടന്നു കിട്ടിയതിന്റെ ആശ്വാസത്തിൽ കടലിലിറങ്ങിയ തൊഴിലാളികൾക്ക് നിരാശയായിരുന്നു ഫലം. കൂടുതൽ വില ലഭിക്കുന്ന പൂവാലൻ ചെമ്മീനും കണവയും ഇതുവരെ കിട്ടിയില്ല. കിളിമീൻ മാത്രമാണ് ലഭിക്കുന്നത്, അതും കുറവാണ്. സാധാരണ ട്രോളിംഗ് കഴിയുന്ന ആദ്യ ദിനങ്ങളിൽ തന്നെ 20 മുതൽ 30 ടണ്ണോളം കിളിമീൻ നിറഞ്ഞ ബോട്ടുകൾ തീരം തൊടാറുണ്ട്. എന്നാൽ ഇത്തവണ പകുതി പോലും കിട്ടിയിട്ടില്ല. കൂട്ടത്തിൽ ധാരാളമായി ലഭിക്കുന്ന കരിക്കാടി ചെമ്മീനും പൂവാലനും കണവ, മാന്തൽ എന്നിവയും കാര്യമായി കിട്ടിയിട്ടില്ല. ഹാർബറിൽ എത്തിച്ച മത്സ്യങ്ങൾ എടുക്കാൻ ആളില്ലാത്തതും പ്രതിസന്ധി കൂട്ടുകയാണ്. ഇതോടെ പകുതി വിലയ്ക്ക് മത്സ്യം വിൽക്കുകയാണ് തൊഴിലാളികൾ. ഹാർബറിൽ മീൻ വില കുറവാണെങ്കിലും പൊതു മാർക്കറ്റിൽ വില കൂടുതലാണ്. മീൻ ലഭ്യത കുറഞ്ഞത് മത്സ്യത്തൊഴിലാളികളെ ആശങ്കയിലാഴ്ത്തുകയാണ്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ ട്രോളിംഗ് വലകൾ ഉപയോഗിച്ചുള്ള പുറംകടൽ മത്സ്യബന്ധനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതും മത്സ്യത്തൊഴിലാളികൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ട്രോളിംഗ് അവസാനിച്ച രാത്രി ചെറിയ ബോട്ടുകൾ മാത്രമാണ് കടലിലേക്ക് പുറപ്പെട്ടത്. വലിയ ബോട്ടുകൾ മീൻ പിടുത്തത്തിന് പുറപ്പെട്ടുവെങ്കിലും ആഴക്കടലിലേക്ക് പോയിട്ടില്ല. ജില്ലയിൽ ബേപ്പൂർ, പുതിയാപ്പ, കൊയിലാണ്ടി, ചോമ്പാല എന്നിവിടങ്ങളിലായി ചെറുതും വലുതുമായി രജിസ്റ്റർ ചെയ്ത 1250ഓളം യന്ത്രവൽകൃത ബോട്ടുകളാണ് ഉള്ളത്. ഇവയിൽ 650 എണ്ണവും ബേപ്പൂരിലാണ്. 300-ലേറെ പുതുയാപ്പയിലുമുണ്ട്. 500 നോട്ടിക്കൽ മൈൽ വരെ പോയ ബോട്ടുകളാണ് ഇന്നലെ വരെ മടങ്ങിയെത്തിയത്. പുറം കടലിലേക്ക് പോയ ബോട്ടുകൾ കടലിൽ തന്നെ തുടരുകയാണ്. ആഴക്കടലിൽ നിന്ന് വലിയ തോതിൽ മത്സ്യങ്ങൾ എത്താത്തതിനാൽ മീൻ വിലയിൽ കുറവില്ല. വിപണി സജീവമാകാൻ രണ്ടാഴ്ച കൂടി എടുത്തേക്കും. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എങ്കിലും കർണാടക തീരങ്ങളിൽ വിലക്കുണ്ട്. അതിനാൽ 15-ന് ശേഷം മത്സ്യബന്ധനം നടത്തിയാൽ മതി എന്ന തീരുമാനത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. ആഴക്കടലിലെ മത്സ്യബന്ധനത്തിന് ബോട്ടുകൾ പുറപ്പെടുന്നതോടെ വിപണി ഉഷാറാകും. മീൻ ലഭ്യത കൂടും. ഇതോടെ വിലയും കുറയും. മത്സ്യം കിലോ വില ഇങ്ങനെയാണ്: mathi 240, അയല 260, മാന്തൽ 300, കൽവകോര 150, പൂളാപ്ലോക്കര 150, ഞണ്ട് 300. അതേസമയം മലയാളികളുടെ പ്രിയപ്പെട്ട മത്സ്യമാണ് എന്നും mathi. നല്ല വേവിച്ച കപ്പയ്ക്കൊപ്പം കുടംപുളിയിട്ട മത്തിക്കറി കൂട്ടാത്തത് ആരും തന്നെ കാണില്ല. രുചിയിൽ മാത്രമല്ല ആരോഗ്യ ഗുണങ്ങളിലും mathi മുന്നിൽ തന്നെയാണ്. ക്ലുപ്പിടെ മത്സ്യകുടുംബത്തിലെ ഈ പ്രമാണി 10 മുതൽ 20 മീറ്റർ വരെ ആഴമുള്ള തീരക്കടലിലാണ് കൂടുതലായും കണ്ടുവരുന്നത്. Vitamin D, A, B12, protein തുടങ്ങിയ മനുഷ്യ ശരീരത്തിന് വേണ്ട അവശ്യ പോഷകങ്ങളുടെയൊക്കെ ഒരു നീണ്ട നിര തന്നെ മത്തിയിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ mathi കഴിക്കുന്നത് കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും സഹായിക്കും. ഇവയിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയത്തിനും തലച്ചോറിന്റെ ആരോഗ്യത്തിനും mathi പതിവായ ഡയറ്റിൽ ഉള്ളത് നല്ലതാണ്. കാൽസ്യവും വിറ്റാമിൻ ഡിയും എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാനും സഹായിക്കും. കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്കും ഓർമ്മശക്തിക്കും മത്തിയിലടങ്ങിയ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. കൂടാതെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും mathi സ്ഥിരമായി കഴിക്കുന്നത് നല്ലതാണ്. അതേസമയം കറി വെച്ചും വറുത്തുമാണ് സാധാരണ mathi കഴിക്കാറ്. കൂടാതെ മത്തിയിൽ നിന്ന് മീനെണ്ണയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വള്ളങ്ങൾ കേടുവരാതെ സൂക്ഷിക്കാനും ലിപ്സ്റ്റിക്, നെയിൽ പോളിഷ്, പെയിന്റ്, ചില ആഭരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനും മീനെണ്ണ ഉപയോഗിക്കാറുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളാണ് മത്തിയുടെ പ്രജനനകാലം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇവ മുട്ടയിടുക. ഒരു പെൺമത്തി ശരാശരി 1.5 ലക്ഷം വരെ മുട്ടയിടാറുണ്ട്. കാലവർഷമാകുന്നതോടെ ഉൾക്കടലിൽ നിന്ന് തീരക്കടലിലേക്ക് വരികയും ചെയ്യും. News desk, Keralakaumudi.